Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur village പരിധിയിലെ പട്ടികജാതി വിഭാഗക്കാർക്കായി പട്ടയ അദാലത്ത് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന അദാലത്തിൽ അൻപതിലധികം അപേക്ഷകൾ പരിഗണിച്ചു.
വർഷങ്ങളായി ഭൂമി കൈവശത്തിലാണെങ്കിലും നികുതി പോലും അടയ്ക്കാത്ത കേസുകളും നികുതി മാത്രം അടച്ച ആധാരമില്ലാത്ത കേസുകളും ആധാരത്തിൽ പാട്ടം കാണം എന്ന് രേഖപ്പെടുത്തിയ കേസുകൾ ഉൾപ്പെടെ എല്ലാവിധ അപേക്ഷകളിലും നടപടി സ്വീകരിക്കുന്നതിനായി ആവശ്യമായ രേഖകൾ ലാൻഡ് ട്രിബ്യൂണലിന് കൈമാറുന്നതാണ്. ഏകദേശം അമ്പതിലധികം അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂരേഖ എന്ന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായാണ് അദാലത്ത് സംഘടിപ്പിച്ചത്.
ദേവസ്വം ജന്മായിട്ടുള്ള ഭൂമികളാണെങ്കിൽ മലപ്പുറം കലക്ട്രേറ്റിലുമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഓരോരുത്തരുടെയും ഭൂമിയുടെ സർവേ നമ്പറും അതുപോലെ സ്കെച്ചും അതുപോലെ കൈവശവും ഒക്കെ പരിശോധിച്ച് വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസറും സ്റ്റാഫും കൂടി ഇതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ലാൻഡ് ട്രിബ്യൂണലാണെങ്കിലും മഞ്ചേരി അല്ലെങ്കിൽ മലപ്പുറം കലക്ട്രേറ്റിൽ സമർപ്പിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും നിങ്ങൾ ചെയ്തു കൊടുക്കണം. അത് ഏഹ്, കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരുമിച്ച് എല്ലാവരുടെയും കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അതൊന്നും കൂടി നമുക്ക് വേഗത്തിലാക്കാനുള്ള നടപടി സ്വീകരിക്കാം. അതുകൊണ്ട് എല്ലാവരും അതിന് വേണ്ട സഹായ സഹകരണം ചെയ്തു നൽകണമെന്നാണ് എനിക്ക് പറയുന്നത്. ഏതായാലും ഈ ഏഹ്, ഉദ്ഘ ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
അദാലത്തിൽ പെരിന്തൽമണ്ണ തഹസിൽദാർ ഹരീഷ് കപൂർ, മേലാറ്റൂർ വില്ലേജ് ഓഫീസർ വി രാമനാഥൻ, ഗ്രാമപഞ്ചായത്ത് president K T Muhammad Iqbal, standing committee chairman Yusuf Haji, panchayat മെമ്പർമാരായ വി ശശിധരൻ, റീജ മംഗലത്തൊടി, വില്ലേജ് സ്റ്റാഫ് സജിമോൻ, വിജിഷ എന്നിവർ നേതൃത്വം നൽകി.